ഹായ് നീലിമ.
ഒട്ടുമിക്ക ആൾക്കാരുടെയും ഡ്രീമിലൊന്നായിരിക്കും അല്ലേ സ്വന്തമായിട്ടൊരു വണ്ടി വാങ്ങാൻ. അങ്ങനെ ഞങ്ങൾ കണ്ട ഒരു ഡ്രീമായിരുന്നു ഞങ്ങളുടെ വണ്ടി. അതെന്തായാലും സക്സസ്ഫുള്ളി ഞങ്ങളത് കൈപ്പറ്റിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഞങ്ങൾ കണ്ട വേറൊരു സ്വപ്നമാണ് കേട്ടോ ഞങ്ങളുടെ വീട്ടിലോട്ട് നാട്ടിലോട്ട് വണ്ടി എടുത്തിട്ട് പോകണം എന്നുള്ളത്. എന്നിട്ട് അകിക്ക് വീട്ടിൻ്റെ മുറ്റത്താക്കി വാങ്ങിയ കാർ ഇങ്ങനെ കിടക്കുന്നത് അകിക്ക് കണ്ട് സന്തോഷിക്കണം എന്നുള്ളതൊക്കെ അക്കിയുടെ ഒരു ഡ്രീമായിരുന്നു. അതെന്തായാലും സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ജേണിയാണ് കേട്ടോ ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. Pune to Kerala road ട്രിപ്പാണ്. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
Hello. No.
പുലർച്ചെ മൂന്ന് മണിയായപ്പോൾ തുടങ്ങിയതാട്ടോ ഞങ്ങളുടെ ഈ ജേണി. അഞ്ച് മണിക്ക് ഇറങ്ങാമെന്നാണ് കരുതിയത്. പിന്നെ ഞങ്ങൾ ഉറക്കമൊക്കെ പോയതുകൊണ്ട് നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ നേരത്തെ ഇറങ്ങാമെന്ന്. അങ്ങനെ ഇറങ്ങി ഷെല്ലിൻ്റെ ഒരു പെട്രോൾ പമ്പ് കണ്ടു. അവിടെ നിന്ന് വാഷ്റൂമൊക്കെ യൂസ് ചെയ്തു. പിന്നെ കുറച്ച് കോഫിയൊക്കെ കഴിച്ചതിന് ശേഷം എഗെയിൻ റീസ്റ്റാർട്ട് ചെയ്തു കേട്ടോ. പിന്നെ ഞങ്ങൾ കോലാപ്പൂർ എത്തി. അവിടെ എത്തിയിട്ട് ഞങ്ങളൊരു മലയാളീസിൻ്റെ റെസ്റ്റോറൻറ്റ് കണ്ടു. അവിടുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയതാട്ടോ. കോലാപ്പൂർ വരെയുള്ള റോഡ് ഭയങ്കര അബദ്ധമായിരുന്നു, റോഡ് പണി നടക്കുന്നത് കൊണ്ട്. അതുകൊണ്ട് കുറച്ച് സമയം ഡിലേ ആയി ഈ ഏരിയയിലൊക്കെ.
Hi guys. Hi guys പറ. നിനക്ക് ബോള് വാങ്ങി തരുന്നുണ്ടാ? ഒരു ദോശ തിന്നാലോ ഒരു ബോള്.
Pune നിന്ന് കണ്ണൂരേക്കാണ് നമ്മൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ട്രാവൽ കഴിഞ്ഞതിന് ശേഷം എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വാവേൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു, ഇത്രയും അവേഴ്സ് എങ്ങനെ പിടിച്ച് നിർത്തി എന്നുള്ള കാര്യം. ഒന്നാമത് നമുക്ക് ആർക്കും ഒരുപാട് ടയേർഡ്നെസ് ഫീൽ ചെയ്തില്ല. നമ്മൾ അത്യാവശ്യം നമുക്ക് ഇത്ര മണിക്കൂർ കൊണ്ട് അവിടെ കവർ ചെയ്യണമെന്നില്ല ഒരു വലിയൊരു എയിമോടുകൂടിയൊന്നുമല്ല ട്രാവൽ ചെയ്യുന്നത്. ബേബി ഉള്ളത് കൊണ്ട് തന്നെ അവളുടെ കംഫർട്ടബിൾ നോക്കിക്കൂടി നല്ല പയ്യെ കുറേ സ്ഥലത്ത് നിർത്തിയിട്ടൊക്കെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല നല്ല സ്പോട്ടൊക്കെ കണ്ടാൽ നമ്മൾ നിർത്തി ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് കേട്ടോ പോയത്.
രണ്ടും ആ തടിയന് എന്റെ അമ്മേ, എനിക്കത് നോക്കി പേടിപ്പിക്കുന്നടാ.
Bye bye.
Bye bye.
എന്തോ കണ്ടു മങ്കീന്റെ, എന്നിട്ട് അയ്യേന്ന്.
മങ്കി കണ്ടിട്ടി മങ്കി കണ്ടിട്ടി.
ഏ മങ്കി കണ്ടിട്ടു.
അയ്യോ അയ്യോ, മങ്കിയ.
മങ്കി ഇല്ല, മങ്കി പോയി കഴിഞ്ഞു, മങ്കി കഴിഞ്ഞു.
മലയാളികൾക്ക് എപ്പോഴും മറക്കാനാകാത്തൊരു മുറിവാണല്ലേ അർജുൻ. അപ്പോൾ അർജുൻ്റെ ഇഷ്യൂ നടന്ന ആ ഒരു ഏരിയയിലൂടെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. നമുക്കത് അറിഞ്ഞു പോയതൊന്നുമല്ല കേട്ടോ. നമ്മളവിടെ എത്തി, എനിക്കൊന്ന് വാഷ്റൂം യൂസ് ചെയ്യാൻ വേണ്ടി അവിടെ കണ്ട ഒരു ചേച്ചീനോട് നമുക്കൊന്ന് അങ്ങനെ ഒരു സംവിധാനം ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അവരവരെ നമ്മളെ വീട്ടിലോട്ട് കൂട്ടിയിട്ട് പോയട്ടോ. അപ്പോൾ അഗീനോട് ആ ചേച്ചി ഒരുപാട് കന്നഡയിൽ സംസാരിച്ചു. അപ്പോഴാണ് അവർ പറഞ്ഞത് അവർ ഇതാണ് ഈ പുഴയാണ് അർജുൻ്റെ വിഷയം നടന്നത്. അവരുടെ വീട്ടിൽ നിന്നൊന്ന് നോക്കിയാൽ കാണുന്ന ദൂരം കേട്ടോ. അപ്പം അന്ന് ലാൻഡ് സ്ലൈഡ് ഉണ്ടായ സമയത്ത് അവരുടെ വീട്ടിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ദാ ഈ കാണുന്ന പുഴയാട്ടോ ഗംഗാവലി പുഴ. വളരെ ഉള്ളിലോട്ടുള്ളൊരു പ്രദേശമാണ് കേട്ടോ. ഭയങ്കര ഗ്രാമം എന്ന് പറഞ്ഞാൽ ടിപ്പിക്കൽ ഒരു ഗ്രാമം തന്നെയാണ് കേട്ടോ. പക്ഷേ ആൾക്കാർ ഭയങ്കര ലവബിളാണ്. കാരണം നമ്മളൊരു ചെറിയ ഹെൽപ്പ് ചോദിച്ചപ്പോൾ തന്നെ അവർ അവരെ വീട്ടിലോട്ടൊക്കെ കൂട്ടിയിട്ട് പോയി നമ്മളെ ഹെൽപ്പ് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ കേട്ടോ. നല്ല ലവബിളായ മനുഷ്യന്മാർ തന്നെ. നമ്മൾ മുരുടേശ്വരം എത്തുമ്പോൾ അതിനടുത്ത് തന്നെയാണ് കേട്ടോ സ്റ്റേ നോക്കിയിട്ടുണ്ടായത്.
ഇത്
പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഹോട്ടൽ റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു.
നീലു എന്റെ ക്രീം മുഴുവൻ ഇവിടുത്തെ ഇവര് തന്ന ഗ്ലാസ്സിനകത്തേക്ക് ഒഴിച്ചു വെച്ചിട്ടുണ്ട്. നീലു എക്സ്പെൻസീവ്. ഹായ് ഗായ്സ് പറഞ്ഞു. ക്രീം ഇങ്ങനെയല്ല തേക്കല്, ഇത് മനുഷ്യനെ കൊല്ലാൻ വരുന്ന പോലെയാ. ഹായ് ഗായ്സ് പറഞ്ഞു. ഇവിടെ പൊന്നാ. Hi guys. Hello dears, good morning. Day two ആണ് കേട്ടോ. ഇന്നലെ നമ്മൾ ഓൾമോസ്റ്റ് ഒരു മാംഗ്ലൂർ എത്തി എത്തിയില്ല എന്നുള്ള അവസ്ഥയിൽ നമ്മൾ നിർത്തി. ഇനി നമ്മൾ രാവിലെ ഇപ്പോൾ ആറു മണിയായി, നമ്മളെല്ലാം റെഡിയായി, നമ്മൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. നമുക്കങ്ങനെ ഇത്ര ദൂരം കവർ ചെയ്യാം, അങ്ങനെ നമുക്ക് പറ്റുന്ന രീതിയിൽ അങ്ങനെ പ്ലാൻ ചെയ്തേ. ഒരു ചെറിയൊരു ടാർഗറ്റ് വെച്ചു, എന്നിട്ട് അതിന് മാക്സിമം എത്രത്തോളം പറ്റും അതിനനുസരിച്ച് അങ്ങനെ. ഇന്നലെ ഒരു എട്ട് മണിയാകുമ്പോൾ തന്നെ നമ്മൾ ഈ ഹോട്ടൽ റൂം ചെക്ക് ഇൻ ചെയ്ത് ഇവിടെ സ്റ്റേ ചെയ്തു. എല്ലാം നന്ന രീതിയിൽ പോയി. ഞാൻ ഒരുപാട് ഹെക്റ്റിക്കായി രാവിലത്തെ യാത്ര തുടങ്ങുമ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ എന്നെ കൊണ്ട് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റൂലേ. പോകെ പോകെ ഒരു കുഴപ്പമില്ല കേട്ടോ, സ്മൂത്ത് ആൻഡ് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളിനി ഇവിടുന്ന് മംഗലാപുരത്തേക്ക് ഇനി നൂറ് നൂറ്റി ഇരുപത് കിലോമീറ്റർ കാണിക്കുന്നുണ്ട്, അത് കവർ ചെയ്യണം. മംഗലാപുരം ടു നാട് അത് എത്ര മണിക്കൂർ എടുക്കുമെന്ന് അറിയില്ല. നമ്മുടെ അവിടെ റോഡ് പണി നടക്കുവാണല്ലോ അങ്ങനെ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഭയങ്കര രസമുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു ജേണി. നിലു നല്ല അടിപൊളിയായിരുന്നു, ഒരു കുഴപ്പമില്ല. ചൈൽഡ് സീറ്റിൽ ഇരിക്കുന്നൊക്കെ ഉണ്ട്, കുറേ നേരം ഇരിക്കും. കാഴ്ച കാഴ്ച കാണാൻ മുപ്പത്തിക്ക് വലിയ താല്പര്യമില്ല.
അപ്പോൾ നമുക്ക് ഡേ ടു സ്റ്റാർട്ട് ചെയ്യാം.
രാവിലെ ആറര ആകുമ്പോൾ നമ്മൾ ഇറങ്ങി കേട്ടോ. ഒരു കട്ടൻ ചായ കുടിച്ചിട്ട് യാത്ര തുടങ്ങാമെന്ന് വിചാരിച്ച് ഞങ്ങളൊരു ഹോട്ടലിൽ കയറിയതാണ് കേട്ടോ. പിന്നെ അവിടെ പൂരിയും ബാജിയും കണ്ടപ്പോൾ അതും തട്ടിയിട്ടാട്ടോ പിന്നെയുള്ള യാത്രയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായത്. ഞങ്ങളൊന്ന് കർണാടകയൊന്നും കവർ ചെയ്യുന്നത് വരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല റോഡ്. പിന്നെ അത് രാവിലെ തന്നെ ആയതുകൊണ്ട് അധികം വണ്ടികളൊന്നും ഇല്ല കേട്ടോ. പക്ഷെ നമ്മളെ നാടെത്തുമ്പോഴാണ് ബുദ്ധിമുട്ട്. ഒന്ന് റോഡ് പണി നടക്കുന്ന കാര്യം എല്ലാവർക്കും അറിയാലോ, അതിൻ്റേതായ നല്ല സ്ട്രഗിൾ ഉണ്ടായിരുന്നു.
അങ്ങനെ ഉച്ച പന്ത്രണ്ടരയോട് കൂടി നമ്മൾ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തിയതിന് ശേഷമുള്ള വീഡിയോസ് ഒന്നും തന്നെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അവരെ കണ്ട സന്തോഷത്തിൽ എൻ്റെ കയ്യിൽ നിന്ന് കാര്യങ്ങളൊക്കെ പോയി. വൈൻഡപ്പ് വീഡിയോ ഇടണം, അവരുടെ റിയാക്ഷൻസ് എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നും നടന്നില്ല. എൻ്റെ പല കാര്യങ്ങളും ഇങ്ങനെയാണ് കേട്ടോ. എനിക്ക് വീഡിയോ എടുക്കാൻ നല്ല താല്പര്യമായിരിക്കും, പക്ഷേ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്ന കാര്യത്തിൽ ഞാൻ ഭയങ്കര വീക്കാണ്. ഈ വർഷത്തോടു കൂടി ഈ സ്വഭാവം അങ്ങ് നിർത്തണമെന്നും അടുത്ത വർഷം നല്ല സ്ട്രോങ് ആയിട്ട് യൂട്യൂബിൽ ആക്റ്റീവ് ആവണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അതിന് നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരൂ കേട്ടോ. അപ്പം നമ്മൾ ഇനി ഒരുപാട് എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു വർഷമാണ് നെക്സ്റ്റ് വരാൻ പോകുന്നത്. ഈ ഒരു മാസം കൂടി കഴിഞ്ഞാൽ തലവര മാറുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ കൂടെ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പ് വരുത്താനും ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പം നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വീണ്ടും സ്ട്രോങ് ആയിട്ട് അടിപൊളിയായിട്ട് കാണുന്നവരെ എല്ലാവർക്കും take care and good bye.